ഹായ് ചങ്ങായിമാരെ, നമ്മളെപ്പോഴും പറയും സംഘികൾക്ക് ബുദ്ധിയും വിവരവും ഒന്നുമില്ല എന്ന്. സംഭവം ഉള്ളതാണ്, നല്ല കാര്യം ചെയ്യാനുള്ള ബുദ്ധിയും നല്ലത് ചെയ്യാനുള്ള വിവരമൊന്നും അവർക്കില്ല. പക്ഷെ നമ്മളെ കണ്ണൂർ ഭാഷ പറയും കുരുട്ട് ബുദ്ധി, അതായത് ഈ വളഞ്ഞ ബുദ്ധി, അതായത് മോശം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളെ പറ്റിക്കാൻ, ഒരാളെ ചതിക്കാൻ, ഒരാളെ വഞ്ചിക്കാനുള്ള ബുദ്ധിയില്ലേ, അത് ഏറ്റവും കൂടുതൽ രാജ്യത്തുള്ളത് സംഘികൾക്കാണ്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്ന് ഇന്നലെയായിട്ട് വെള്ളാപ്പള്ളി നടേശനും സുരേന്ദ്രനും വന്നിട്ട് നമ്മളെ മാധ്യമങ്ങൾക്കും പൊതു സമൂഹത്തിന്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ മലപ്പുറത്തിനെ കുറിച്ച് ഒരു വേണ്ടാത്ത വർഗീയ പരാമർശങ്ങൾ നടത്തുന്നത്. അവരുടെ ഉദ്ദേശം എന്താ നിങ്ങൾക്ക് മനസ്സിലായ? ഓർഗനൈസർ, അതായത് RSSന്റെ മുഖപത്രമായ ഓർഗനൈസറിൽ ക്രിസ്ത്യൻ പള്ളികളിലെ സ്വത്തുക്കളെ പറ്റിയൊരു ലേഖനം വന്നിന്. മുസ്ലിം വഖഫിനെയും കാട്ടി ഏറ്റവും കൂടുതൽ സ്വത്ത് കൈയടക്കി വെച്ചതും പിടിച്ചു പറിച്ചതും ക്രിസ്ത്യൻ സമൂഹമാണെന്നും പറഞ്ഞിട്ടൊരു ലേഖനം വന്നിന്. ഉളുപ്പില്ലാത്ത നായ്ക്കളെന്തൊക്കെ അത് മുക്കിനി. പക്ഷെ മുക്കിയാലും ഈ സോഷ്യൽ മീഡിയ ഇത്രയും ഇതായ സമയത്ത് ഇതെല്ലാം അവിടെ തന്നെ ഉണ്ടാവുന്നുള്ളൊരു ബോധം സംഖ്യക്ക് വേണ്ടേ? പിന്നെ വേറൊരു കാര്യം, ജബൽപൂരിൽ പള്ളിയിലച്ചൻ ആക്രമിച്ച കേസിന്റെ പേരിൽ ക്രിസ്ത്യാനികൾ നല്ല ശക്തമായ പ്രതിഷേധം BJPക്കെതിരെ രേഖപ്പെടുത്തുന്നുണ്ട്, കേരളത്തിലായാലും മറ്റുള്ള സ്ഥലങ്ങളിലായാലും. പിന്നെ മണിപ്പൂരിലെ ആക്രമണം, എല്ലായിടത്തും ക്രിസ്ത്യാനികൾ മുസ്ലിങ്ങളെക്കാളും ദളിതരെക്കാളും അക്രമം ഇന്ത്യയിൽ നേരിടുന്നത് ക്രിസ്ത്യാനികൾക്കാണ്. അത് പച്ചയായ സത്യമാണ്. നിങ്ങൾ നോക്കിക്കോ, രാജ്യത്തിന്റെ ഏത് ഭാഗത്തും സംഘികൾക്കെതിരായി ഒരു പ്രശ്നം വരുന്നു തുടങ്ങിക്കഴിഞ്ഞാൽ അവർ തീട്ട കളി കളിക്കും, വൃത്തികെട്ട നാണവും മാനവും ഉളുപ്പില്ലാത്ത കളി, പല കളികളും കളിക്കും. അവർ വർഗീയ സംഘർഷം ഉണ്ടാക്കും. ഇപ്പം തന്നെ പിന്നെ ഉത്തരേന്ത്യയിൽ ജോലിയില്ലാതെ യുവാക്കൾക്ക് ജോലിയില്ല, അതിനെതിരെ പ്രക്ഷോഭം നടന്നുകൊണ്ട് വരികയാണ്. അതിന്റെ ഇടക്കാന്ന് ഇവർ വഖഫിട്ട്. പിന്നെ ഇനി എന്താ, ഹിന്ദു മുസ്ലിം, ഹിന്ദു മുസ്ലിം, ഹിന്ദു മുസ്ലിം ഇത് പറഞ്ഞുകൊണ്ടിരിക്കും. ജോലിയില്ലെങ്കിലും വിവരമില്ലാത്ത സംഖ്യക്ക് ഹിന്ദു മുസ്ലിം എന്ന് കേട്ട് കഴിഞ്ഞാൽ അവരെ വയറ് നിറയും. വിദ്യാഭ്യാസമില്ല അവിടെ, ഭക്ഷണമില്ല, ജോലിയില്ല. പക്ഷെ സംഖ്യക്കറിയാം ഈ സാധനം വർഗീയത ഇട്ട് കിട്ടുന്നു കഴിഞ്ഞാൽ ഉത്തരേന്ത്യയിലെ സംഖ്യകൾ ജീവിച്ചു പോയിക്കൊള്ളുന്നു. പക്ഷെ അതേ അവസ്ഥ കേരളത്തിൽ അവർ പല സമയങ്ങളിലായിട്ട് പയറ്റിയിട്ടുണ്ട്. ഇത് കൃത്യമായിട്ട് പിന്നെ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ എതിർപ്പ് മാറ്റാനുള്ള അവിടുന്ന് ഒറ്റയടിക്ക് വഴിതിരിച്ച് പ്ലേറ്റ് മാറ്റി വെക്കാനുള്ള പരിപാടിയാണ് ഈ മുസ്ലിം വിരുദ്ധ പച്ച വർഗീയത പറയുന്നത്. അവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ സമൂഹം ഇതെല്ലാം മറക്കണം. അതായത് മണിപ്പൂരിലെ പ്രശ്നങ്ങൾ, ജബൽപൂരിലെ പ്രശ്നങ്ങൾ, ഓർഗനൈസറിൽ ലേഖനം മുക്കിയത്, ഇതൊക്കെ ക്രിസ്ത്യൻ സമൂഹം മറക്കാൻ വേണ്ടിയിട്ട് ഒറ്റ വരുത്തി ഇപ്പുറം വന്നു. സാധാരണ PC George എന്ന നാറിനെയാണ് ഇവർ ഇങ്ങനത്തെ കാര്യങ്ങളിൽ വിടുക. അതിൽ നമ്മൾ മലയാളി അങ്ങ് വീണും പോകാറുണ്ട്. പക്ഷെ ഇത്തവണ അവർക്ക് PC ജോർജിനെ വിടാനില്ല. കാരണം കോടതിയുടെ കർശനമായ നിർദ്ദേശമുണ്ട്, തീട്ടം വർത്താനം PC ജോർജെ പറയണ്ടെന്ന്. അതുകൊണ്ട് അവർ പുതിയൊരു സാധനം ഇറക്കി, പുതിയ സാധനം വെള്ളാപ്പള്ളി നടേശൻ. അതാകുമ്പം എല്ലാ പാർട്ടിക്കാരായിട്ടും നല്ല ബന്ധമുണ്ടല്ലോ. പക്ഷെ പച്ച വർഗീയവാദി PC ജോർജിനോടൊപ്പം തന്നെ നിൽക്കുന്ന വർഗീയ ചിന്ത മാത്രമുള്ളൊരു നാറിയാന്ന് ഈ വെള്ളാപ്പള്ളി നടേശൻ. സ്വന്തം സമുദായമായ ഈഴവരെ പറ്റി ജീവിക്കുന്ന അയ്യാണ്, മറ്റുള്ള സമുദായത്തിനെ പിടി, സ്വന്തം സമുദായമായ ഈഴവരെ പറ്റി ജീവിക്കുന്ന ആളാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ. ഓനെ അങ്ങ് വിട്ടിട്ടെന്താക്കി ഇവരെ കളി അങ്ങ് തുടങ്ങി. ഫസ്റ്റത്തെ ദിവസം തന്നെ വന്നിട്ട് മലപ്പുറത്തിനെ കുറിച്ചും മലപ്പുറത്തെ മുസ്ലിങ്ങളെ കുറിച്ചും കുറ്റം പറയാൻ തുടങ്ങി. രണ്ടാമത്തെ ദിവസം ഒന്നുകൂടി കടുപ്പിച്ച് പറഞ്ഞ്. അത് കഴിഞ്ഞ വാടെത്തി സംഘികളുടെ വജ്രായുധം ഉള്ളിസുര ഫസ്റ്റ് ദിവസം അതിനെതിരെ അതിനൊപ്പം നിന്ന് വർത്താനം പറഞ്ഞ് ഇന്ന് വീണ്ടും വൃത്തികേടും കൊണ്ടുവന്ന് പച്ചവർഗ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ഡോസ് കുറഞ്ഞു പോകും തോന്നുന്നു. നമ്മൾ ഈ ജബൽപൂരി വിഷയവും പിന്നെ ഓർഗനൈസറിലെ ലേഖനത്തിന്റെ വിഷയം പിന്നെയും നമ്മൾ അതിൽ തന്നെ പിടിച്ചു നിൽക്കുന്നത് കാണുമ്പം ഇവര് വർഗീയതന്റെ ഡോസ് പിന്നെയും കൂട്ടേന്ന്. മലയാളി ആ സംഭവം മറക്കാൻ വേണ്ടി, ക്രിസ്ത്യാനികൾ ആ സംഭവം മറക്കാൻ വേണ്ടി ഇപ്പുറത്തേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ആ വർഗീയതയിലേക്ക് വീണ്ടും ആളി കത്തിക്കാൻ നോക്കിയെന്ന്. പക്ഷെ നമ്മൾ അതിലൊന്നും വീഴാൻ പാടില്ല. എന്നാലും സുരേന്ദ്രൻ പറഞ്ഞ കുറച്ച് വിഡ്ഢിത്തങ്ങൾക്കും വർഗീയതക്കും ജസ്റ്റ് ഒന്ന് മറുപടി പറഞ്ഞിട്ട് നമുക്ക് അങ്ങ് പോവാട്ടാ. നമ്മൾ ഇത് കാര്യമായിട്ട് എടുക്കേ വേണ്ട. ഇവരിങ്ങനത്തെ പല തന്തയില്ലായ്മയും പറയും. പക്ഷെ നമ്മളത് ഇതിലൂടെ കെട്ട് ഇതിലൂടെ വിടുക. പക്ഷെ ഇതിലൂടെ വിടുന്നതിന്റെ അടക്കം ജസ്റ്റ് അതിനെതിരെ പ്രതികരിക്കുകയും വേണം. പിടിച്ചു നിൽക്കാൻ പാടില്ല. നമുക്ക് കുറച്ച് കാര്യങ്ങൾ കേൾക്കാം. ഉള്ളിസുര പറഞ്ഞ്
നമ്മളിപ്പോ ശബരിമല വ്രത നോൽക്കുന്ന കാലത്ത് കടകളിലൊന്നും നിർബന്ധപൂർവം അവിടെ വെജിറ്റേറിയൻ കച്ചവടമേ നടത്താൻ പാടുള്ളൂ എന്ന് പറയാറില്ല.
ശബരിമലേനെ പറ്റി പറയാൻ എന്ത് യോഗ്യതയും നാറിപ്പുള്ളേ. വ്രതമെടുത്ത് ഹിന്ദുക്കളും എല്ലാ ജാതി മത വിഭാഗക്കാരും വ്രതമെടുത്ത് പോകുന്നൊരു സ്ഥലമാണ് ശബരിമല. അവിടെ അൻസും വെച്ച് ഇരുമുടിക്കെട്ട് നിലത്തിട്ട് സ്റ്റേഷനിൽ പോയിട്ട് CCTV ഇല്ലാന്ന് വിചാരിച്ചിട്ട് CCTVന്റെ മുന്നിൽ സ്വന്തം ഇരുമുടിക്കെട്ട് വലിച്ചെറിഞ്ഞ നാറിയല്ലേ ഇവൻ. ഇവൻ ശബരിമലേനെ കുറിച്ച് പറയുന്നത്, അതും നോമ്പുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും എന്ത് കാര്യത്തിനായാലും ശബരിമലേനെ കുറിച്ച് ഈ നാറി പറയാൻ പാടില്ല. ഉളുപ്പില്ലാതെ നായി. എന്ത് അടുത്ത കേക്കാല.
പക്ഷെ മലപ്പുറം ജില്ലയിൽ ഒരു മാസം ഒരു തുള്ളി വെള്ളം ഒരാൾക്ക് ലഭിക്കില്ല. എന്തൊരു ഫാസിസ്റ്റ് സമീപനമാണിത്. നാം
ഫാസിസത്തിന്റെ ആഗോള ബ്രാൻഡ് സാമാന ഇവൻ അംബാസിഡറാണ്. ഇവനാ ഫാസിസത്തിനെ കുറിച്ച് പറയുന്നു. മലപ്പുറം ജില്ലയിൽ ഒരു മാസം വെള്ളം കിട്ടില്ല ഇവനോട് ആരാ പറഞ്ഞു? ഞാനല്ല ഇവിടെ ജോലി ചെയ്തിട്ടുണ്ട്, വെള്ളം കുടിച്ചിട്ടുണ്ട്. നിനക്ക് ഇവനൊന്നും പിന്നെ വെള്ളമല്ലല്ലോ വേണ്ടേ, ഗോമൂത്രാന്നല്ല വേണ്ടേ. അത് കിട്ടൂല. അത് കിട്ടാൻ വലിയ പണിയാ. അത് കേരളത്തിൽ നിന്ന് വളരെ കുറച്ച് സംഖ്യയിലെടുക്കാൻ മാത്രമേ സാമാനം ഉണ്ടാവും കേട്ടാ.
ഉച്ചക്കഞ്ഞി മുടങ്ങി പല സ്ഥലത്തും വലിയ പ്രക്ഷോഭങ്ങൾ വേണ്ടി വന്നു. നിങ്ങൾ ഡൽഹിയിൽ ഇരിക്കുന്നുണ്ടായിരിക്കും നിങ്ങൾക്ക് മനസ്സിലാവാത്തത്.
ഉച്ചക്കഞ്ഞി മുടങ്ങിയിട്ട് പ്രക്ഷോഭം നടന്നു പോലും. ഈ റംസാൻ സമയത്ത്, നോമ്പ് സമയത്ത് ഉച്ചക്കഞ്ഞി കിട്ടാത്ത സ്കൂളുകളുണ്ടാവുമല്ലോ. എന്താ അവസ്ഥ? പ്രക്ഷോഭം നടത്തി BJP പ്രക്ഷോഭം നടത്തിയെങ്കിൽ അതിന്റെ എന്തെങ്കിലും ഒരു വീഡിയോ ഉണ്ടാവുമല്ലോ, അതൊന്ന് കാണിച്ചു തരാൻ പറ്റുക? തെളിവ് ചോദിക്കാൻ പാടില്ല. ഇന്നലെ ഗണേഷ് കുമാർ മറ്റേ പാലക്കാട് ഒരു ബസ് ടെർമിനലിന്റെ ഉദ്ഘാടനത്തിന് BJPക്കാർ സമരം ചെയ്തപ്പോൾ ചോദിച്ചില്ല, എന്താ നിങ്ങളെ പ്രശ്നം ചോദിക്കുമ്പോ ഉത്തരം മുട്ടി. ഉത്തരം മുട്ടിയപ്പം ജയ് ബൊല്ലോ ജയ് BJP ജയ്. ഇതല്ലാണ്ട് ഉത്തരം മുട്ടി എന്തിനാ സമരം ചെയ്തെന്നെ അറിയാത്ത സംഖ്യകളാണ്. ഇതാ ഇവരവസ്ഥ. സുരേന്ദ്രന്റെ അല്ലേ കൂട്ടാളികള്, പിന്നെ ഇതെല്ലാം ഉണ്ടാവും. ഇനി അടുത്ത പച്ച നോണ കേൾക്കാം, അടുത്ത പച്ച നോണ.
ഒറ്റപ്പെട്ട സംഭവമല്ല സാർ. രാമനാട്ടുകര മുതൽ തൃശ്ശൂർ ജില്ലയുടെ അതിർത്തി വരെ ഒരു മാസക്കാലം ഒരു തുള്ളി വെള്ളം ആർക്കും കിട്ടില്ല. ഇത് ഒറ്റപ്പെട്ട
അവസ്ഥ ആലോചിച്ചട്ടെ, എത്ര ഈ വീഡിയോ കാണുന്നതായാലും ഈ മലയാളികളായാലും എത്ര ആൾക്കാർ ഈ രാമനാട്ടുകര വഴി പോകുന്ന ആൾക്കാരുണ്ട്. നമ്മളെല്ലാം കോഴിക്കോട് എയർപോർട്ടിൽ പോകുന്ന രാമനാട്ടുകര വഴിയാണ്. നോമ്പ് സമയങ്ങളിലായാലും ഏത് സമയങ്ങളിലായാലും പച്ച വെള്ളം കിട്ടില്ല എന്ന് പറഞ്ഞു. ഓക്കെ, മുസ്ലിങ്ങൾ കട തുറന്നില്ലെങ്കിൽ ഹിന്ദുക്കൾ കട തുറന്നിട്ടുണ്ടാവേ. ഈ രാമനാട്ടുകര മുതൽ തൃശ്ശൂരിന്റെ അതിർത്തി വരെ മുസ്ലിങ്ങളെ കട മാത്രമേ ഉള്ളൂ. മുസ്ലിം കട പച്ചക്കള്ളാന്ന്. പക്ഷെ നമ്മൾ ഇതിൽ പിടിക്കുമല്ലോ. ഞാനിപ്പം പിടിച്ചല്ല ഞാൻ, പക്ഷെ ഞാനിത് പിടിച്ചത് ലൂസായിട്ട് പിടിക്കുന്നു. ഞാനിത് ഇന്നത്തോടെ വിടും. ഞാൻ എന്നിട്ട് ചർച്ച് ബില്ലിന്റെയും ഓർഗനൈസറിന്റെ പിന്നാലെ തന്നെ ഞാൻ കൂടും. പിന്നെ നമ്മളെ ജബൽപൂരിലെ പ്രശ്നങ്ങളും മണിപ്പൂരിലെ ക്രിസ്ത്യൻ ദേവാലയങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന എല്ലാ അക്രമത്തിനെതിരെ ഞാൻ വീണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കും. ജസ്റ്റ് ഇന്നത്തേക്ക് പിടിച്ചതാണ്. ഇതാണ് ഇവരുടെ ഉദ്ദേശം. പക്ഷെ നമ്മൾ ഇവർ കുറച്ചും കൂടി വർഗീയ കയറ്റുമ്പം നമുക്ക് ഇതിനകത്ത് പിന്നെയും പ്രതികരിക്കാണ്ടിരിക്കാൻ കഴിയാണ്ടിരിക്കും. നമ്മൾ ഇതിലേക്ക് പിന്നെ വീണു പോകും. അപ്പൊ നമ്മളതെല്ലാം മറക്കും. ഉത്തരേന്ത്യയിൽ ഇവർ പരീക്ഷിച്ച് വിജയിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു മാർഗമാണ് അത്. ഇവിടെ പല സമയങ്ങളിൽ ജസ്റ്റ് കുറച്ചൊക്കെ വിജയിച്ചിട്ടുണ്ട്. പക്ഷെ മലയാളിക്ക് ബുദ്ധിയുള്ളതുകൊണ്ട് മലയാളി എന്തായാലും പിടിച്ചത് വിടൂല. മലയാളത്തിൽ കേരളത്തിലെ മാധ്യമങ്ങളും അതിൽ മറ്റേ ഉത്തരേന്ത്യയിലെ സംഘി മാധ്യമങ്ങൾ അത്ര ആ ലെവലിലേക്ക് താന്നിട്ടില്ല. കുറച്ചെല്ലാം പൊളിഞ്ഞു പോയിട്ടുണ്ട്. ഏഷ്യാനെറ്റും ജനം ടിവിനെ അവർ തന്നെ ഏഷ്യാനെറ്റെല്ലാം പിന്നെ ന്യൂസ് 18 എന്നുള്ള മറ്റുള്ള ചാനൽ സംഘികളെ മൊത്തത്തിൽ കെട്ടിപ്പിടിച്ചെടുക്കുന്ന ചാനലാണ്. എന്നാലും മലയാളത്തിൽ കുറച്ചെങ്കിലും തന്റെ ഇടമുള്ള ജേർണലിസ്റ്റ് ഉണ്ട്. ചാനലുകൾക്ക് പേടിയാന്നും കുറച്ച് ജേർണലിസ്റ്റ് അവരുടേതായ കഴിവിൽ സംസാരിക്കുന്നുണ്ട് സംഘിക്കെതിരെ. അതുകൊണ്ട് നമ്മൾ കർശനമായിട്ട് ഇതിനെതിരെ ഈ സംഘികൾ ഈ വർഗീയത അധികം നമ്മൾ ഇത് കാണാൻ നിൽക്കണ്ട. നമ്മൾ പിടിക്കേണ്ടത് ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള അക്രമം തന്നെയാണ്, സംഘികളെ അക്രമം തന്നെയാണ് നമ്മൾ പിടിക്കേണ്ടത്. പിന്നെ ഞാനൊക്കെ ഒരുപാട് മുസ്ലിം വീടുകളിൽ ജോലിക്ക് പോകുന്ന നോമ്പ് സമയങ്ങളിൽ അവിടെയൊക്കെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ അവർ ഉച്ചഭക്ഷണം തന്നിട്ട് പറയും, മോനെ ഉപ്പുണ്ടോ നോക്കണം എന്ന് പറയും അവിടുത്തെ ഉമ്മമാർ. കാരണം അവർക്ക് നോമ്പായതുകൊണ്ട് ഭക്ഷണത്തിന് ടേസ്റ്റ് നോക്കാൻ കഴിയില്ലല്ലോ. ഉപ്പുണ്ടോ നോക്കണം, ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ടോ എന്ന് പറഞ്ഞിട്ട് ഉപ്പ് കൊണ്ടു തരും. ഇത്രയും സ്നേഹിക്കുന്നവരാണ്. നോമ്പ് തുറക്കുമ്പോൾ അവർ നമുക്ക് തരുന്ന എന്തൊക്കെ ഫുഡ് കിട്ടുന്നറിയാം. ഉള്ളി സുരേന്ദ്രൻ നീയെല്ലാം ഉണ്ടല്ലോ, എത്ര നോക്കിയാലും കേരളത്തിൽ ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങളെ തമ്മിൽ തല്ലിക്കാൻ നോക്കിയാലും ചിലപ്പോഴൊക്കെ ചെറിയ രീതിയിൽ നീ വിജയിച്ച പോലെ തോന്നുമെങ്കിലും അൾട്ടിമേറ്റ് നിന്നെ പരാജയപ്പെടുത്തും മലയാളികൾ. നിന്നെ ഊക്കി വിടും, നിന്റെ സംഘികളെ ഊക്കി വിടും. നിങ്ങൾ CKP ഇല്ലേ, CK Padmanabhan, ഞാനൊരു BJPയിൽ കുറച്ചെങ്കിലും ഒരു നിലവാരമുണ്ട് കരുതുന്ന ഒരു നേതാവട്ടെ അയാൾ. അയാൾ ഇന്നലെ പറഞ്ഞല്ലോ വർഗീയത, മുസ്ലിം വർഗീയത പറഞ്ഞുകൊണ്ട് നിങ്ങൾ എവിടെയാണോ ജയിക്കേണ്ടത്? കേരളത്തിൽ നിങ്ങൾ അടുപ്പിക്കൂല, അടുപ്പിക്കൂല. നിങ്ങൾ അത്രയും നിങ്ങൾ മുസ്ലിം വർഗീയത തന്നെ പറയണം. അല്ലാണ്ട് നിങ്ങൾ വർഗീയത പറയാണ്ട് അങ്ങനെ ജയിച്ചു പോരുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ അതിലും വലിയ വർഗീയത പറയും. അതുകൊണ്ട് നിങ്ങളെ മലയാളി അടുപ്പിക്കൂല. നിങ്ങളിങ്ങനെ വർഗീയത പറഞ്ഞുകൊണ്ടേയിരുന്നോ. ക്രിസ്ത്യാനികൾക്ക് നേരെ നടക്കുന്ന അക്രമങ്ങൾ ആര് പറഞ്ഞില്ലെങ്കിലും ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും സംഘികളെ. ഞാൻ നിങ്ങളെ പിന്നാലെ കൂടിയിട്ടുള്ളത്. നിങ്ങൾ എന്തൊക്കെ വർഗീയത പറഞ്ഞ് ഈ കേസിനെ മാറ്റാൻ ശ്രമിച്ചാലും നമ്മ വിടൂല, നമ്മ പിന്നാലെ ഉണ്ടാവും. എന്നാ പിന്നെ ജയ് ബോലോ ജയ് BJP. അപ്പൊ സുലാൻ.